ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നിരവധി വേക്കൻസികളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന ജോബ് ഇതിലുണ്ടോയെന്നറിയാൻ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൂടി ഓപ്ഷൻ ഓൺ ആക്കുക. എങ്കിലും ഞാൻ ഇടുന്ന ജോബിൻ്റെ വേക്കൻസികളുടെ അപ്ഡേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വേക്കൻസി വന്നിട്ട് ഹൗസ് കീപ്പിംഗ് അറ്റൻഡൻ്റ് ആണ്. ഇതിൽ ഹോട്ടൽ ഓപ്പറേഷൻസ് ഒക്കെ സ്മൂത്തായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതും ഗസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ എക്സെപ്ഷണലായിട്ട് കൈകാര്യം ചെയ്യുന്നത് ആണ് അവർ ഈ ഒരു പോസ്റ്റിലോട്ട് പ്രിഫർ ചെയ്യുന്നത്. റിക്വയർമെന്റ്സ് പറയുന്നത് ഓൺ വിസയിലുള്ളവരെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. ഇമീഡിയറ്റ് ആയിട്ടുള്ള ജോയിനേഴ്സിനെയാണ് അവർ welcome ചെയ്യുന്നത്. പ്രീവിയസ് ഹോട്ടൽ എക്സ്പീരിയൻസ് അത് യു എ ഇയിലോ നമ്മുടെ ഹോം കൺട്രിയിലോ ഉള്ളതായാൽ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാനും വില്ലിങ് ആയിരിക്കണം. ഈ ഒരു കമ്പനിയിലോട്ട് തന്നെ വിളിച്ചിരിക്കുന്ന നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു വേക്കൻസിയാണ് എ സി ടെക്നീഷ്യൻ. ഇതിൽ optimal cooling, system maintenance, smooth ആയിട്ടുള്ള എച്ച് വി സി ഓപ്പറേഷൻസ് ഒക്കെ എൻഷുർ ചെയ്യേണ്ടതാണ് ഈ ഒരു പോസ്റ്റിൽ. റിക്വയർമെന്റ്സ് പറയുന്നത് ഇമീഡിയറ്റ് ആയിട്ടുള്ള ജോയിനേഴ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. Then hotel experience ഉണ്ടായിരിക്കണം. അത് യു എ ഇ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ F C O C and ചില്ലേഴ്സിലുള്ള knowledge ഉണ്ടായിരിക്കണം, അത് മസ്റ്റാണ്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാനും വില്ലിങ് ആയിരിക്കണം. ഈ രണ്ട് വേക്കൻസികളിലും താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സബ്ജക്ട് ലൈനിൽ ഏതാണോ ജോബ് പൊസിഷൻ അപ്ലൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് മെൻഷൻ ചെയ്തിട്ട് വേണം നിങ്ങൾ സി വി അയച്ചു കൊടുക്കുവാനായിട്ട്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ട് ജൂനിയർ I T എക്സിക്യൂട്ടീവിൻ്റെതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് ജാഫ്സ, ദുബായ് ആണ്. ഇവരുടെ റിക്വയർമെന്റ്സ് പറയുന്നത് basic knowledge of Windows operating system, Microsoft three sixty five and networking concepts ഒക്കെയാണ് അവർ പറയുന്നത്. Then previous experience in I T support അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്ക് എൻവയോൺമെന്റ് ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. Knowledge in Active Directory, D N S, D H C P and common remote support tools ഒക്കെ ചോദിച്ചിട്ടുണ്ട്. I T related ആയിട്ടുള്ള ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള റെലവൻറ്റ് ഉള്ള എക്സ്പീരിയൻസോ ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഡീറ്റെയിൽ ബയോഡേറ്റ കാര്യങ്ങൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി അഡ്മിൻ കോർഡിനേറ്ററിൻ്റെതാണ്. ഇതിൽ വേറെ പ്രത്യേകിച്ച് അവർ ക്രൈറ്റീരിയാസ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ജബലലി, ദുബായ് ആണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ ഡീറ്റെയിൽ ബയോഡേറ്റ കാര്യങ്ങൾ അയച്ചു കൊടുക്കാവുന്നതാണ്.
നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിന്റെ വേക്കൻസിയാണ്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ദുബായ് ആണ്. ഇതിൽ അവർ പറയുന്ന experience five plus years of experience in administration ഫീൽഡിലാണ് അവർ ചോദിച്ചിരിക്കുന്നത്. Then അവരുടെ റിക്വയർമെന്റ് അടുത്ത് പറയുന്നത് എക്സലന്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. Then pro ആക്റ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ളവരെയാണ് അവർ കൂടുതലും താല്പര്യപ്പെടുന്നത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് ഒരു വാട്സപ്പ് നമ്പറും ഉണ്ട്. അപ്പം ഏതിലോട്ട് വേണമെങ്കിലും നിങ്ങളുടെ ബയോഡാറ്റ കാര്യങ്ങൾ അയച്ചു കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് കസ്റ്റമർ സർവീസ് റെപ്രസെന്റേറ്റീവിന്റെ വേക്കൻസിയാണ്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ദുബായ് ആണ്. ഇതിൽ ഇവർ എക്സ്പീരിയൻസ് ചോദിക്കുന്നത് മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ഇതിൽ അവർ പ്രിഫർ ചെയ്ത് പറയുന്ന ഒരു കാര്യം ഹിന്ദി സ്പീക്കർ ആയിരിക്കണം, അത് മസ്റ്റ് ആണ്. അപ്പം താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഡീറ്റെയിൽ ബയോഡാറ്റ കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് റിസപ്ഷനിസ്റ്റ് കം അഡ്മിന്റെ വേക്കൻസിയാണ്. ഇത് മെഡിക്കൽ എക്സ്പീരിയൻസ് ആണ് ഇതിൽ റിക്വയർഡ് ആയിട്ട് അവർ പറയുന്നത്. ലൊക്കേഷൻ വന്നിട്ട് അബുദാബിയാണ്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ജോയിനേഴ്സിനെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. മെഡിക്കൽ ഇൻഡസ്ട്രി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെയാണ് അവർ കൂടുതലും ഇതിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് പറയുന്നത്. സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇന്റർപേഴ്സണൽ സ്കിൽസും ഉണ്ടായിരിക്കണം. Proficiency in M S Office, അത് especially Word, Excel, PowerPoint ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. വെൽ ഓർഗനൈസ്ഡും ഡീറ്റെയിൽ ഓറിയന്റഡും ആൻഡ് ടീം പ്ലെയർ ആയിട്ടുള്ളവരെയാണ് അവർ നോക്കുന്നത്. മൾട്ടി ടാസ്കും ഫാസ്റ്റ് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യാനും പറ്റുന്നവരെയാണ് ഇതിലോട്ട് അവർ നോക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ബയോഡാറ്റ കാര്യങ്ങൾ ഇതിലോട്ട് അയച്ചു കൊടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്ത വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് കസ്റ്റമർ സർവീസിന്റെ വേക്കൻസിയാണ്. റിക്വയർമെന്റ്സ് പറയുന്നത് minimum two year of experience in customer service അല്ലെങ്കിൽ ടെലികോളിംഗിനാണ് പറയുന്നത്. Strong interpersonal and excellent communication skills for cross functional collaboration ആണ് അവർ പറയുന്നത്. അതിൽ എക്സ്പീരിയൻസ് ഹോം കൺട്രി എക്സ്പീരിയൻസ് ആണെങ്കിലും അവർ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ബട്ട് എക്സലന്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് മസ്റ്റ് ആണ്. അതിലവർ സാലറി പറയുന്നുണ്ട്. Salary three thousand five hundred തൊട്ട് ഫോർ തൗസൻഡ് ആണ് സാലറി പറയുന്നത്. അത് എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. ഇതിന്റെ ജോബ് ലൊക്കേഷൻ അവർ പറയുന്നത് ദുബായി ആണ്. അപ്പം താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നിങ്ങൾ ഡീറ്റെയിൽ ബയോഡേറ്റ കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. വിത്ത് സബ്ജക്ട് ലൈനിൽ പൊസിഷന്റെ നെയിം വെച്ചിട്ട് വേണം അയക്കാനായിട്ട്. അടുത്ത വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് റിക്രൂട്ടറിന്റെ വേക്കൻസിയാണ്. ഇതിൽ ലൊക്കേഷൻ അവർ പറയുന്നത് ദുബായി ആണ്. അതിലവരുടെ റിക്വയർമെന്റ്സ് പറയുന്നത് two to three years of experience, അത് റിക്രൂട്ട്മെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കണം. അതിൽ U A E experience, home country experience our accept ചെയ്യുന്നതായിരിക്കും. അടുത്തത് അവരുടെ ക്രൈറ്റീരിയ എക്സ്പീരിയൻസ് ഇൻ ബാങ്കിങ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സർവീസിൽ റിക്രൂട്ട്മെന്റിൽ ഉള്ളതാണെങ്കിൽ ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് അവർ കരുതുന്നത്. എക്സലന്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ഇന്റർപേഴ്സണൽ സ്കിൽസും ഉണ്ടായിരിക്കണം.
മൾട്ടിപ്പിൾ റോൾസ് ഒക്കെ മാനേജ് ചെയ്യുന്നതിനും ഡെഡ് ലൈൻസ് ഒക്കെ മീറ്റ് ചെയ്യാനും ഒരു എബിലിറ്റി ഉണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് ഈ ഒരു പൊസിഷനിലോട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. Then അവർ സാലറി പറയുന്നുണ്ട്. Up to four thousand dirhams ആണ് പെർ മന്ത് സാലറി അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നിങ്ങളുടെ ഡയറക്റ്റ് ബയോഡാറ്റ കാര്യങ്ങൾ അയച്ചു കൊടുക്കാവുന്നതാണ്. അതിൻ്റെ സബ്ജക്ട് ലൈനിൽ റിക്രൂട്ടർ ആപ്ലിക്കേഷൻ ദുബായ് എന്ന് മെൻഷൻ ചെയ്തിരിക്കണം. അടുത്ത വന്നിരിക്കുന്ന വേക്കൻസി ഒരു റിസപ്ഷനിസ്റ്റിന്റെ വേക്കൻസിയാണ്. ഇതൊരു എമിറേറ്റ്സ് ഹോസ്പിറ്റലിലോട്ടാണ് ഈ ഒരു വേക്കൻസി വരുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ദുബായ് ആണ്. അതിലവർ കൂടുതൽ പ്രത്യേകിച്ച് ക്രൈറ്റീരിയാസ് ഒന്നും തന്നെ പറയുന്നില്ല. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റിസപ്ഷനിസ്റ്റിനെയാണ് അവർ welcome ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഒരു വാട്സപ്പ് നമ്പറും ഉണ്ട്. അപ്പം രണ്ടിലോട്ടും നിങ്ങളുടെ ബയോഡാറ്റ കാര്യങ്ങൾ അയച്ചു കൊടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോബിന്റെ ടൈറ്റിൽ സബ്ജക്ട് ലൈനിൽ മെൻഷൻ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യുന്നതിന്. അടുത്ത വേക്കൻസി പറയുന്നത് കസ്റ്റമർ സർവീസ് ക്ലർക്കാണ്. ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഇതിൽ അവരുടെ റിക്വയർമെന്റ്സ് അവർ പറയുന്നത് ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസും പ്രസന്റബിൾ ആയിരിക്കണം, ഹാർഡ് വർക്കിംഗ്, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഹോണസ്റ്റ് ആയിരിക്കണം, should be responsible ആയിട്ടുള്ള പേഴ്സണിനെയാണ് അവർ നോക്കുന്നത്. അത് കൂടാണ്ട് എക്സലിൽ നല്ല ഒരു പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. അവർ സാലറി ഓഫർ ചെയ്യുന്നത് സ്റ്റാർട്ടിങ് പറയുന്നത് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് സാലറി പറയുന്നത്. നല്ല ഡിസേർവിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഫ്രഷേഴ്സ് ആണെങ്കിലും ഡിസേർവിംഗ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അവർ സിക്സ് തൗസൻഡ് ദിർഹംസ് വരെ സാലറി ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള ബയോഡാറ്റ കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. നമുക്ക് നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി ഈസ്റ്റേൺ എന്ന് പറഞ്ഞൊരു കമ്പനിയിലോട്ടാണ് ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. അതിലെ first vacancy senior electrical engineer, second one site engineer, അത് ഇലക്ട്രിക്കലാണ്. തേർഡ് വണ്ണ് സൈറ്റ് എഞ്ചിനീയർ മെക്കാനിക്കലാണ്. Fourth one site engineer H V A C ആണ്. Fifth one foreman H V A C, sixth one foreman electrical. ഇത്രയും വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നിങ്ങളുടെ ഡീറ്റെയിൽ ബയോഡാറ്റ കാര്യങ്ങൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് ഒരു ഗ്രാഫിക് ഡിസൈനറിന്റെ വേക്കൻസിയാണ്. ഇതിൽ ലൊക്കേഷൻ പറയുന്നത് ജെ എൽ ടി ദുബായ് ആണ്. ഇതിൽ കമ്പനി ഓഫർ ചെയ്യുന്ന കാര്യങ്ങൾ കമ്പനി വിസ ഉണ്ടാവും, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടാവും, ആനുവൽ എയർ ടിക്കറ്റ് ഉണ്ടാവും, ഹോം കൺട്രിയിലോട്ടുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് അവർ ഓഫർ ചെയ്യുന്നത്. Then അവരുടെ ഓഫീസ് ഹവേഴ്സ് ടൈം പറയുന്നുണ്ട്. അത് nine A M to six P M ആണ്. Working days Monday to Friday ആണ്. അപ്പം ടു ഡേയ്സ് ഓഫ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ അവർ പറയുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് എക്സ്പീരിയൻസിന്റെ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഡീറ്റെയിൽ ബയോഡാറ്റ കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. അടുത്ത വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് നൂർ അൽമംസാർ ഗ്രൂപ്പിലോട്ടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇത് media buyer, video editor, graphic designer, ഇത്രയും വേക്കൻസികളാണ് അവർ വിളിച്ചിരിക്കുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ദുബായ് ആണ്. അവരുടെ റിക്വയർമെന്റ് എന്ന് പറയുന്നത് പ്രീവിയസ് ആയിട്ടുള്ള യു എ ഇ എക്സ്പീരിയൻസ് ആണ് ഹൈലി അവർ പ്രിഫർ ചെയ്യുന്നത്. അറബിക് സ്പീക്കർ ആണെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് പറയുന്നത്, പക്ഷേ മാൻഡേറ്ററി അല്ല.
Candidates creative and detail oriented, passionate about their work, അങ്ങനെയുള്ളവരെയാണ് our prefer ചെയ്യുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ദേരയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. കുറച്ചധികം പൊസിഷനുകളുണ്ട്. മാനേജർ പൊസിഷനാണ് ഫസ്റ്റ് വന്നിട്ട്. അതിന്റെ സാലറി അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അടുത്തത് സൂപ്പർവൈസർ, അതിന്റെ salary four thousand five hundred. Next one cashier, salary two thousand three hundred. Next one sales promoter, salary two thousand five hundred. Next one customer service representative, salary three thousand ആണ്. Next one cleaner, salary two thousand five hundred. Next one security guard, salary three thousand two hundred. Loader or unloader, salary two thousand five hundred. Trolley boy, salary two thousand three hundred. Merchandiser, salary three thousand five hundred. Store keeper, salary two thousand eight hundred. ഇത്രയും അധികം വേക്കൻസികളാണ് ആ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് അവർ വിളിച്ചിരിക്കുന്നത്. ഇവരുടെ ഡ്യൂട്ടി അവേഴ്സ് പറയുന്നത് ലെവൻ അവേഴ്സ് ആണ് ഡ്യൂട്ടി. ഓഫ് പറയുന്നത് ടു ഡേ ഓഫ് ആണ് പെർ മന്തിലാണ്. ഇത്രയും വേറെ പ്രത്യേകിച്ച് ക്രൈറ്റീരിയസ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അവർ ഓഫർ ചെയ്യുന്ന ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് വിസ പ്രൊവൈഡ് ചെയ്യും, അക്കോമഡേഷനും ഉണ്ടാകും. എനി നാഷണാലിറ്റിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, പക്ഷേ ഇൻസൈഡ് യു എ ഇ ആയിരിക്കണം. ഓൺലി വിസിറ്റ് അല്ലെങ്കിൽ ക്യാൻസൽഡ് വിസക്കാരെയാണ് അവർ അക്സെപ്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇമെയിൽ I ഡിയും ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ ബയോഡേറ്റ കാര്യങ്ങൾ അയച്ചു കൊടുത്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വേക്കൻസി ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പം പുതിയ വേക്കൻസികളുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. വീഡിയോസ് ഒക്കെ മിസ് ചെയ്യാണ്ട് കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.